ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ, അതായത് ശനിയാഴ്ച രാവിലെ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ കുറേയേറെ ആൾക്കാർക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് ചേച്ചി എനിക്ക് ചുരിദാർ അടിച്ചു തരാമല്ലോ. അപ്പോൾ ആ ചേച്ചിയുടെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തലേദിവസമൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അനുവേട്ടനും കുണുക്കനൊക്കെ അനുവേട്ടനും കാർത്തൂനും വയ്യാത്താനും പോകാൻ പറ്റിയില്ല. അവരെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അതിൻ്റെ ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് എത്തുമ്പോൾ കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റി. അപ്പോൾ ഇന്ന് ഇന്നും പോയില്ലെങ്കിൽ അതൊരു വിഷമമാവില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ചു. അതാണല്ലോ ഇന്നലെ രാത്രി കറണ്ട് പോയിട്ട് രാവിലെയാണ് വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങാൻ പോലും പറ്റില്ല. ഇപ്പോഴും മൈഗ്രൈൻ്റെ തലവേദന കാര്യങ്ങളൊക്കെ ആയി ഉറക്കം ശരിയാവാത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഞങ്ങളുടെ മേക്കപ്പ് പ്രോഡക്റ്റിൻ്റെ. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒന്നും കൂടി ഫിനിഷിങ്ങും ഭംഗിയൊക്കെ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എന്നും ചെയ്യാറ്. എന്നാലും നമ്മളിങ്ങനെ പ്രോഡക്റ്റുകളിങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണത്തിന് പോയി ഇത് ഇതാണ് കേട്ടോ നമ്മുടെ മേക്കപ്പ്. പക്ഷേ ഒരിക്കലും ഫേസിൽ ഒരുപാട് മേക്കപ്പോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് കണ്ടവർക്കറിയാം. അങ്ങനെ നമ്മുടെ ഫേസൊക്കെ കറക്റ്റ്. എനിക്ക് ഈ ഫോണിൽ നോക്കി ചെയ്യണ കറക്റ്റ് അറിയണില്ല. അപ്പോൾ ഇവിടെ കൂടെ തരി ഇങ്ങനെ കട്ടായി നിൽക്കണ്ടെന്ന് പറഞ്ഞു, അത് പൊന്നു ചെയ്തു. പിന്നെ ഒക്കെ ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചുണ്ടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ടിൻ്റെ ഒരു ഭംഗിയാണ് ലിപ്സ്റ്റിക്ക് ഇട്ടേ പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ ആ ലിപ്സ്റ്റിക്കിനോട് തന്നെയാണ് കേട്ടോ ഐ ഷെയ്ഡായിട്ട് യൂസ് ചെയ്യുന്നത്. ലിപ്പിലുള്ളത് തന്നെയാണ് കണ്ണിലും മൂക്കുമേ കവിളത്തൊക്കെ ആക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് ഒറ്റ പരിപാടിയിൽ പണി കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സുന്ദരിയായി. ഇനിയിപ്പോൾ വല്ലാണ്ട് ഫേസിലേക്ക് മേക്കപ്പ് ഒന്നുമില്ല, പൊട്ടുകുത്തി. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ കുങ്കുമം വയ്ക്കട്ടെ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഇത്ര തന്നെയുള്ളൂ നമ്മുടെ മേക്കപ്പ്. നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരു സാരിയാണ് കേട്ടോ ഉടുക്കുന്നത്. എനിക്ക് ഭയങ്കര നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാരി, അതായത് നമ്മുടെ പൊന്നൂൻ്റെ സീമന്തത്തിൻ്റെ സാരിയാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടം സാരി. അപ്പോൾ അതേപോലെ ഈ ഒരു കമ്മൽ കുറേ നാളായിട്ട് ഷോപ്പിൽ മേടിച്ച് നമ്മൾ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇത് ഇന്നാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. എനിക്ക് തോന്നുന്നു നാളെ ഞാൻ കുണി കുഞ്ഞിന് സ്വർണ്ണം എടുക്കാൻ പോയപ്പോൾ നമ്മൾ ഈ ഒരു മോഡലിലൊക്കെ കമ്മൽ കണ്ടപ്പോഴാണ് ശരിക്കും ഗോൾഡിൻ്റെ തനി ഫിനിഷിങ്ങാണ് ഈ ഒരു കമ്മൽ. നമ്മൾ ഈ ആൻറ്റിക്ക് മേടിക്കുന്ന പോലെ കേട്ടോ, ഇത് ഭയങ്കര ഫിനിഷിങ്ങും കാര്യങ്ങളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ പേളൊക്കെ ഇങ്ങനെ തൂങ്ങിയെടുക്കണതിന് ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ ഈ ഒരു മാലയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമായി കണ്ട പച്ചയും ചുവപ്പും എല്ലാ കളറുണ്ട്, എല്ലാ സാരിക്കും മാച്ചാവും കേട്ടോ. പക്ഷേ കഴുത്തിൽ കിട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പൊന്നു സാരിയുടെ മുന്താണിയൊക്കെ കുത്തി വന്നു. അങ്ങനെ പൊന്നുവിന് ഞാൻ കുത്തി കൊടുക്കും, പൊന്നു എനിക്ക് കുത്തി തരും, ഞാൻ കുഞ്ഞിന് കുത്തി കൊടുക്കും. ഇതൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ സാരി കൊടുക്കൽ കഴിഞ്ഞു. അതൊക്കെ പിന്നെ സാരി ഉടുക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു അഞ്ച് മിനിറ്റത്തിൻ്റെ പരിപാടിയുള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട സാരി ഉടുക്കാൻ. ഞാൻ അങ്ങനെ അത്ര ഒതുക്കി നല്ല ഭംഗിയിൽ ഞെറിയിട്ട് അങ്ങനെ ഒന്നും ഉടുക്കില്ല കേട്ടോ. സോ അങ്ങനെ പെട്ടെന്ന് ഉടുക്കൽ കഴിയുന്നുണ്ട്. പിന്നെ കുങ്കുമം ഇട്ടു, ഈ ഒരൊറ്റ വള ഇട്ടു കേട്ടോ. നമ്മുടെ ഷോപ്പിലെ വള തന്നെയാണ് അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനായിട്ട് കുണിക്കുമോളെ ഞാൻ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സ് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ ഇടണ മുടി ഒന്ന് ചിക്കോർത്ത് കൊടുക്കണ്ട, ചീർപ്പുണ്ട്. അപ്പോൾ കാർത്തു മടിയിലുണ്ട്.
അങ്ങനെ കുണിക്കിന് മുടി കോർത്ത് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ ചെയ്യണത് എൻ്റെ ഫേവറേറ്റ് വാച്ച്. എനിക്കിപ്പോൾ വാച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വാച്ചിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു ആണ്, എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന വാച്ചാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ വാച്ചിനോട് എനിക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റല്ലേ. പിന്നെ എനിക്ക് വാച്ചിനോട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഞാൻ പന്നേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാച്ചിനോട് ഒരുപാട് ഇൻട്രസ്റ്റിങ്, അങ്ങനെ അങ്ങനെ പല പല മോഡൽ വാച്ചുകൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ് മുടിയൊക്കെ ഞാൻ കെട്ടി. പിന്നെ മുടി എപ്പോഴും എന്നും കെട്ടുന്ന പോലെ തന്നെ എനിക്ക് ആ മുടിയിൽ നിന്ന് മാറ്റി കെട്ടി കഴിഞ്ഞാൽ ഫേസും ഷേപ്പ് മാറുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ പൊന്നിൻ്റെ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞു, പൊന്നു ഒന്ന് വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നു വന്ന് നിന്നോട്ടെ. പൊന്നു വേറെ സാരി കൊടുക്കാച്ച, പക്ഷേ ഷെബി കറുപ്പ് ഷർട്ട് ആയാലും പൊന്നു കറുപ്പ് സാരി കൊടുത്തു. പൊന്നു കുഞ്ഞിൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും മേക്കപ്പ് കഴിഞ്ഞ് സെറ്റായി. അപ്പോൾ താഴെയൊക്കെ കുണിക്കുമ്പോഴുണ്ട്, പക്ഷേ നമ്മൾ ക്യാമറ തിരിച്ച് പിടിച്ച കാരണം തോന്നുന്നു എല്ലാവരും പെട്ടില്ല. ബാക്കിൽ അനിയേട്ടൻ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു പറഞ്ഞു ബാക്കി ഷെബിയും കുണുക്കനും കുണുക്കനും ഉണ്ട്, കാർത്തൊന്നുമില്ല, നമുക്ക് പിന്നെ എടുക്കാണ്ട്. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ വണ്ടിയിൽ കയറാൻ പോയിട്ട് ഈ തുണി ഉണങ്ങിയതുകൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തിരുമ്പി ഉണക്കി വെച്ചാട്ടോ. അപ്പോൾ അതുകൊണ്ട് സെറ്റ് ചെയ്യുമ്പോൾ മടക്കാണ്ട് ഇനി കല്യാണത്തിന് പോയി വന്നതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അങ്ങനെ ഇതേ പൊന്നു ആദ്യം ഇറങ്ങി, ഷെബി കുണുക്കനും കുണിക്കൊക്കെ ഇറങ്ങി അവരൊക്കെ വണ്ടിയിൽ കയറിയിട്ടാ. പൊന്നു ഇറങ്ങി, അനുവേട്ടത് ഇറങ്ങി നിൽക്കണു. കുഞ്ഞനാണ് എന്നും ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്ന വ്യക്തി കുഞ്ഞനാണ്. പക്ഷേ എനിക്ക് ഇവരൊക്കെ വണ്ടിയിൽ കയറിയാൽ ലാസ്റ്റ് എനിക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് പ്രത്യേകത. ഞാൻ അവിടെ ഇറങ്ങി നിൽക്കണേന് കുഞ്ഞിനും കൂടി കയറി കഴിഞ്ഞാലാണ് എനിക്ക് എൻ്റെ സീറ്റിൽ കയറി ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുഞ്ഞിനും വന്ന് വണ്ടിയിൽ കയറി ഞങ്ങൾ പിന്നെ മേക്കപ്പ് വെളിച്ചത്ത് പറയുമ്പോൾ ചെറിയ വെളിച്ചം, നമ്മുടെ വീടിൻ്റെ ഉള്ളിലത്തെ വെളിച്ചം സെറ്റാകുമ്പോൾ വീടിൻ്റെ പുറത്തേക്കുള്ള വെളിച്ചം വന്നപ്പോൾ ഞാൻ മാലയും ഫേസൊക്കെ കറക്റ്റ് മേക്കപ്പൊക്കെ സെറ്റാണ് നോക്കാം കേട്ടോ. അങ്ങനെ പൊന്നു കുഞ്ഞിൻ്റെ ഫേസ് നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കുണിക്കുമോള് നോക്കിയിട്ട് പിന്നെ നോക്കിയപ്പോൾ കുണുക്കുണ്ട് നോക്കണു, എന്താ അവനെ വീഡിയോ എടുക്കാത്ത ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവനെ ഒന്ന് ചെറിയ വീഡിയോ എടുത്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ അതേ നമ്മൾ കല്യാണത്തിന് വന്നു. എന്താ വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ശൈലേച്ചിയുടെ വീട്. അപ്പോൾ അവിടെ ചേച്ചിയും ചേച്ചിയുടെ മക്കളും മരുമക്കളും അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വന്തം ചേച്ചി തന്നെയാണ്, ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ബന്ധുക്കളുടെ കല്യാണത്തിന് കൂടി വന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. ആ ഒരു കല്യാണത്തിന് കൂടി വന്നപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ ഉള്ള കാരണമായിരിക്കും ഭയങ്കര ഹാപ്പിയായി കല്യാണത്തിന് കൂടി സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോ സദ്യ കഴിച്ചിട്ടില്ല, വീഡിയോ എടുക്കാം കേട്ടോ. എന്തോ എന്നോട് കാര്യമായിട്ട് പറയണം, ആനയുടെ ഇന്നലെ ഉറക്കം കിട്ടിയില്ല, കണ്ണ കാരണം മിഴിയണില്ല എന്നൊക്കെയാണ് പറയണത് കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ വക ഒരു വീഡിയോയും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, അച്ഛനെ അയച്ചു കൊടുക്കാനേ തോന്നുന്നു. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അവൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടത്. ആ അവൾ വീഡിയോ എടുക്കണമെങ്കിൽ അത് അച്ഛനെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വന്നിരുന്നു. പിന്നെ സദ്യയുടെ വീഡിയോയും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ വർത്താനം പറയലും പിന്നെ അങ്ങനെയൊക്കെ ആയി. അങ്ങനെ പിന്നെ ഒരെണ്ണം വിളമ്പിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് അപ്പോൾ ഇങ്ങനെ വീഡിയോ ഓണാക്കാൻ മറന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചി, ചേച്ചിയുടെ മോളാണത് കേട്ടോ. ഞങ്ങൾ മൂന്നാളും ഒരേ ഷേപ്പാണെന്നാണ് എല്ലാവരും പറയുക. അത് കറക്റ്റാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനൊരു തുള്ളി പായസം കേട്ടോ, ഈ ഒരു പായസം അതിൻ്റെ തുള്ളി തന്നെ ഉള്ളൂ കേട്ടോ. അത്ര ഒരു തുണ്ട് പപ്പടം കൂടി കുഴച്ചിട്ട് ഒരു ചട്ടകം ചോറുണ്ട് കേട്ടോ. പിന്നെ കറികൾ ഒക്കെ കഴിച്ചു. എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കണില്ല എപ്പോഴായാലും ഒരു കുഞ്ഞ ചട്ടകം ചോറിനെ മേടിച്ചിട്ടുള്ളൂ ഒറ്റ കയ്യിൽ. അങ്ങനെ ഇത് ഞങ്ങൾ കാർത്തു.
അങ്ങനെ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് പോയി വന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ലുക്ക്?
സൂപ്പറായി.
ശരിക്കും
എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ സെറ്റ് അല്ലേ?
സെറ്റാണ്.
എനിക്കിഷ്ടമാണ് ഷർട്ട്, ഭയങ്കര ഇഷ്ടമാണ്.
തടി കുറഞ്ഞൂല കുറച്ച് അല്ലേ?
തടി കുറഞ്ഞു. ആ
അനക്കൂടി തടി വേണം.
ഞാനോ
ഇനി തടി കുറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
ഉണ്ണി തടി കുറഞ്ഞിട്ടെ, ഉണ്ണിയുടെ ചേട്ടൻ്റെ തടി കൊള്ളാം.
അനക്കൂടി തൊണ്ണൂറ്റി രണ്ടുള്ളത് അങ്ങനെ തന്നെ പൊക്കോട്ടെ.
അനക്കൂടെ
ഇപ്പം എൺപത്തൊമ്പതിൽ നിൽക്കുക.
മൂന്ന് കിലോ കുറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ക്ഷീണം പോലെ ബാധിച്ചു.
ക്ഷീണം ബാധിച്ചു.
വലിയ ക്ഷീണില്ലേ, അതിങ്ങനെ നിന്നോട്ടെ,
അതെയാ, എന്നത് മതിട്ടാ.
അങ്ങനെ നിന്നോട്ടെ. നമുക്ക് നടക്കാനും ഇതിനൊക്കെ ആയാസമായില്ല, അതല്ലേ നല്ലത്.
ആയാസമുണ്ട്. അപ്പോൾ ഓക്കെ. അപ്പം അങ്ങനെ
അതിപ്പോ നമ്മൾ ആ തടിക്കുള്ള ഡ്രസ്സ് അടിച്ചിട്ടുന്നതാണ്. അത് ഇട്ടിട്ട് നമുക്ക് തടി കുറഞ്ഞ അതിനനുസരിച്ച് നോക്കി നോക്കാം, നോക്കി നോക്കാം, കൊടുത്തു നോക്കി നോക്കാം.
ഇതൊന്ന് ഇതാക്കാൻ പറ്റുമോ?
അപ്പോൾ പറഞ്ഞു തന്നത് വേറെ ഒന്നുമില്ല, ഇത് ഞങ്ങളുടെ ജ്വല്ലറിയിലെ ഓർണമെന്റ്സ് തന്നെയാണ് കേട്ടോ, മഹാലക്ഷ്മി റെൻ്റൽ ഓർണമെന്റ്സ്.
മഹാലക്ഷ്മി ഓർണമെന്റ്സിൻ്റെ
അപ്പം നമ്മളിത് റെൻറ്റിന് കൊടുക്കുന്ന ഓർണമെന്റ്സ് തന്നെയാണ് കണ്ടത്. ഇതിൻ്റെ കമ്മലൊക്കെ, കമ്മല് ശരിക്കും പറഞ്ഞാൽ നല്ല വില കൊടുത്ത് മേടിച്ചിട്ടുള്ള കമ്മലാണ്. പക്ഷെ ഞാൻ തന്നെ ഇതിനെ ശരിക്കും കണ്ടിട്ട്, പക്ഷെ ഇന്ന് ആ അടിയിൽ ഇങ്ങനെ ഈ പേളിങ്ങനെ നിൽക്കണ ഒരു കൂടുതൽ നല്ല രസമുണ്ട്. സ്വതവ പെണ്ണേക്കാളും ആൻറ്റിക്കിനേക്കാളും കാണാനൊരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ. അതും നല്ലൊരു ഓഫായിട്ട് ഒരു
ഇങ്ങനെ കിലുക്കുമ്പോൾ നല്ല ഹായ് കിലുങ്ങണൊക്കെ ഉണ്ട്, കിലുങ്ങുന്നുണ്ട്.
നല്ല ശരി ഇങ്ങനെ ഒരുപാട് ഉദിച്ച കളറോ കാര്യങ്ങളോ. അതുപോലെ തന്നെ ഈ ഒരു മാല എന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാം. എന്താ വെച്ചാൽ പല കളറുമാണ്, അന്ന് ആർഭാടെല്ലാം അന്ന് സിമ്പിളാണ്, എന്നാൽ രസമുണ്ടല്ലേ.
നാർബാടല്ലേനും. അതെ,
ഞാൻ ആ നീ പൊന്നു കുഞ്ഞ് എൻഗേജ്മെൻറ്റ് ഇട്ട നെക്ക് പീസാണ്, നല്ല രസമാണ്.
എൻഗേജ്മെന്റ് ഇട്ടുണ്ടായിരുന്നില്ലേ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടം.
കഴുത്തിലേക്ക് കഴുത്തിലേക്ക് ശരിക്കും ഇങ്ങനെ പതിഞ്ഞ് കിടക്കും. എന്ത്
നമ്മുടെ
എന്തോ കാര്യം മറിച്ചിട്ട് പറഞ്ഞില്ല,
അല്ല, നമ്മുടെ ഗോൾഡ് ഇത് കാണുന്നില്ല, അത് ചെയ്യണ്ട്.
നമ്മുടെ ചെയ്യുന്നുണ്ട്, അത് ഊരിയേക്കില്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ മാറിയിട്ടാലും നമ്മുടെ താലി ചെയ്ത് ഞാൻ ഊരിയേക്കാറില്ല. അതിന് എത്ര മോഡലായാലും എത്ര ഒക്കെ വന്നാലും താലി ഊരി വെച്ചിട്ടൊരു കാര്യമില്ല. താലി എപ്പോഴും എൻ്റെ അതെൻ്റെ നെഞ്ചോടുകൂടി ഇങ്ങനെ എടുക്കും. അത് എപ്പോഴും അത് അതെനിക്ക് വേണം. അത് ചെയ്താൽ മതി. പല പലരും പല രീതിയാണ്. ചിലരൊക്കെ അത് മോഡൽമാരോടുമ്പോൾ അതിങ്ങനെ ഊരി വെച്ചിട്ട് എനിക്കെന്തോ അത് ഇഷ്ടമില്ല. എനിക്ക് എപ്പോഴും താലി അത് മൂടി വെച്ചതല്ല, പക്ഷെ ആ താലി നമ്മൾ ഉള്ളി ചെറുതായിട്ടാണ്
അതെനിക്കും അതിനോട് താല്പര്യമില്ല. കുങ്കുമം ഇടാതെ നടക്കുക അതൊന്നും എനിക്കത്.
കുങ്കുമം ഇടാണ്ട് അതെനിക്കിഷ്ടമാണ്. എനിക്ക് അതിപ്പോൾ പൊന്നിനോടായാലും കുഞ്ഞിനോടും കല്യാണം കഴിഞ്ഞ് നമ്മുടെ കല്യാണം കഴിഞ്ഞ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരും ഇഷ്ടമാണ്.
ആ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
ഇനിയിപ്പോൾ അത് കേട്ടിട്ട് കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഒരു ഇഷ്ടമാണ് ഞാൻ എപ്പോഴും മുന്നോട്ട് കല്യാണം കഴിഞ്ഞ സ്ത്രീ ഒരു കൂറ്റാരി കുങ്കുമം ഒരു ഒരു ചെറിയ താരം കഴുത്തിലാണ്, അതൊരു ഇപ്പോൾ പ്രത്യേക ഒരു ഐശ്വര്യ അല്ലേ?
അതെ.
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പിന്നെ വേറെ എന്തൊക്കെ വന്നാലും ഈ വളർക്കട്ടെ ഒരു മിനിറ്റ്, അവിടുത്തെ ലൈറ്റിട്ടൊന്ന് വെച്ചിട്ട് നോക്കോ
പിന്നെ എന്തുണ്ടായി? ലൈറ്റ് ഇടണ്ട. ഓക്കെ, ഇതൊക്കെ കത്തിക്കോട്ടെ. ഇത് കത്തുമ്പോ വെളിച്ചാർപാടാവും.
നോക്കിയല്ലേ കാണുന്നില്ല. അപ്പം ഞങ്ങൾക്ക്
കത്തിക്കട്ടെ.
അപ്പൊ
ന്യൂ ഇയറിനുള്ളത് കത്തട്ടെ.
എല്ലാവരും പറയും എന്നും ചേച്ചി മഞ്ഞല്ലേ മഞ്ഞല്ലേ മഞ്ഞല്ലേ. മഞ്ഞ അതൊരു പ്രത്യേക ഒരു ഭംഗിയാ, ഒരു കളർ. അത് പ്രത്യേകിച്ചുണ്ട്. മഞ്ഞയിലെ ഒരുപാട് തരം മഞ്ഞകളുണ്ട്.
തരം മഞ്ഞകളുണ്ട്.
പക്ഷെ ഈ ഒരു മഞ്ഞ ഒരു
മഞ്ഞ നല്ല കട്ടിയുള്ള മഞ്ഞയാണ്. എന്നാലും
ഒരു എന്താ പറയാ, ഈ മഞ്ഞക്ക് എന്താ പറയാ എനിക്കറിയില്ല.
ഇത് പപ്പായയുടെ മഞ്ഞ, പപ്പായ അല്ലേ?
പപ്പായ എന്നല്ല, ഈ മാമ്പഴ മഞ്ഞ എന്താണ് ഒരു എന്തൊരു രസമുള്ള മഞ്ഞന്നറിയോ.
മാമ്പഴ അത് ഏത് വാങ്ങിയത്?
അതായത് ഈ സാരി അതാ നല്ല ഒതുക്കം, എത്രത്തോളം നമുക്ക് വലിച്ച് കാണാം. ഭയങ്കര കനം കുറഞ്ഞൊരു സാരി കേട്ടോ, നല്ല അടിപൊളി സാരി.
സെറ്റാണ്.
അപ്പൊ എൻ്റെ സാരി, പക്ഷെ ഞാൻ എനിക്കിഷ്ടമുള്ള പേഴ്സണലി നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നവരോട് സംസാരിച്ചോട്ടെ. എനിക്ക് എങ്ങനെ പോകുമ്പോൾ എൻ്റെ കൈ ആദ്യം വരെ ഈ മഞ്ഞ സാരി വെക്കാറ്. പിന്നെ എന്നത് ഉടുത്ത് പോകണ്ട ഉടുത്ത് പോകണ്ട വെച്ചാൽ പിന്നെ എനിക്ക് നല്ല സാരി വേണം, കേടാക്കാൻ ഇഷ്ടമില്ല, അതിങ്ങനെ മടക്കി. പിന്നെ എനിക്ക് ആർക്കും എടുത്തേക്കണല്ലേ.
അതെ,
ആ പിന്നെ ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇത് ആർക്കും നമ്മൾ എടുത്തേക്കണ. അപ്പം ഞാൻ വേഗം എടുത്ത് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഈ സാരിയൊക്കെ എടുക്കുമ്പോൾ ഒരു കൈ വേറെയുണ്ട്.
അത് അവിടെ ഭംഗിയിലിരിക്കുമ്പോ പിന്നെ
അത് ഇപ്പോൾ അത് നമ്മൾ ഡ്രൈ ക്ലീൻ കഴിഞ്ഞ് അയൺ ചെയ്തിട്ട് ഇതിപ്പോൾ ഒരു കുറച്ച് നേരം ഇട്ടുള്ളൂ. അപ്പം ഇനി ഇതൊന്ന് ഒന്ന് അയണിങ്ങനെ കൊടുക്കുള്ളൂ. ഇനി ഡ്രൈ ക്ലീൻ രണ്ട് പ്രാവശ്യം കൊടുത്താൽ ഡ്രൈ ക്ലീൻ ചെയ്യുള്ളൂ. ഒന്ന് തേക്കാൻ കൊടുക്കും. തേച്ച് ഇങ്ങനെ മടക്കി ഭംഗി വന്നിരുന്നാൽ ഭയങ്കര സമാധാനം. പിന്നെ നമുക്കത് എങ്ങോട്ടും എടുക്കാൻ തോന്നില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എനിക്ക് എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മേക്കപ്പ് ഞാൻ എവിടേക്കും മേക്കപ്പ് ഞാൻ കൂടുതലും എല്ലായിടത്തും ഈ ഒരു മേക്കപ്പ് ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ.
ആ നാച്ചുറൽ
അങ്ങനെ പിന്നെന്ത് വിശേഷം? ഇനിയിപ്പം ന്യൂ ഇയർ വരികയാണ്.
ന്യൂ ഇയറാണ്.
ന്യൂ ഇയറായിട്ട് വല്ല നല്ല സ്വഭാവങ്ങൾ മാറ്റി വയ്ക്കാൻ, പൊട്ട സ്വഭാവങ്ങൾ
എനിക്കതിന് പൊട്ട സ്വഭാവം ഉണ്ടെങ്കിലല്ലേ നല്ല സ്വഭാവത്തിലേക്ക് കടക്കാറ്. എനിക്ക് പൊട്ട സ്വഭാവം എന്ന് പറഞ്ഞാൽ
ഒന്നുമില്ല, അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഒന്നുമില്ല.
അത് ഇനിയിപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം
എന്നാ നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ അതുമില്ല.
അല്ലാതെ നല്ല സ്വഭാവം നോർമൽ നോർമൽ ഒരുപാട് നല്ലതൊന്നും അറിയില്ല, പൊട്ടാന്നും പറയില്ല.
ആ നോർമലാണ്, നല്ലതായിട്ട് ആ പൊട്ടാന്നും പറയില്ല.
ഞാൻ നോർമലായിട്ട് പോകുന്ന ഒരു ഫാമിലി. അതിപ്പോൾ അച്ഛൻ എന്നുള്ള നിലയ്ക്കായാലും ഭർത്താവ് എന്നുള്ള നിലയ്ക്കായാലും മകൻ എന്നുള്ള നിലയ്ക്കായാലും ഒരേപോലെ അല്ലേ?
അതെ, അല്ല പൊ നല്ലതുണ്ടെങ്കിൽ അതായത് ദീർഘായുസ് എനിക്കും എൻ്റെ കുടുംബത്തിനും നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അതാണ് ദീർഘായുസ് കിട്ടണം. സ്നേഹിക്കാത്തവർക്കും കിട്ടണം കേട്ടോ, അത് വേണ്ട.
അപ്പൊ ഇന്ന് ഞങ്ങള് ഗിഫ്റ്റ്. അപ്പൊ ഇനി പറയാൻ വന്ന കുടി എല്ലാവരും കുടിക്ക് വന്നു.
എന്താ തടി കുറച്ചാലേ എനിക്ക് കുറച്ച് സമാധാനം. എന്താ വെച്ചാൽ ഞാനൊരു അഞ്ചാറ് കിലോനെ കുറഞ്ഞെന്ന് വെച്ചാലും നല്ല മാറ്റം, ആയാസം പറഞ്ഞ എനിക്ക് സ്വയം നല്ല മാറ്റം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ?
നമുക്ക് നട ആയാസം ഇല്ല ശരീരം. ആ, അതായത് നമുക്ക് പണിയെടുക്കുമ്പോഴും
കാഴ്ചയില വന്ന്
കാഴ്ചയിൽ അന്നൊന്നും സുന്ദരിയാണ്.
തടി കുറഞ്ഞിട്ടില്ല.
തടി കുറഞ്ഞിട്ടുണ്ട്, തടി കുറഞ്ഞിട്ടുണ്ട്, നല്ല തടി കുറഞ്ഞിട്ടുണ്ട്. ഉവ്വ്.
എനിക്ക് കുറഞ്ഞു തോന്നിട്ട് എന്താ വെച്ചാൽ ഈ ജാക്കറ്റൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടൊക്കെ ഇടാറ്, സിമ്പിളായിട്ടൊക്കെ വന്നിട്ട് അതെന്താ വെച്ചാൽ അടിച്ചിടുമ്പോൾ നല്ല ടൈറ്റിലേക്ക് ഇപ്പം കറക്റ്റ് നല്ല ലൂസായിട്ട് പെട്ടെന്ന് തന്നെ ജാക്കറ്റൊക്കെ ഇടാനൊക്കെ പറ്റും.
ആ കുടുക്കൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ അത്ര
പിന്നെ എന്തൊരു കാര്യം പറഞ്ഞല്ലോ, ആ അപ്പോൾ നമ്മൾ പറയാൻ വന്നതല്ല, ഇന്നലെ നമ്മൾ പ്രസൻറ്റേഷൻ മേടിക്കാൻ, അതായത് കല്യാണ പ്രസൻറ്റേഷൻ മേടിക്കാൻ പോയത് നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് എന്താ വെച്ചാൽ അതൊക്കെ എന്നും ഇപ്പം അർജൻറ്റായിട്ട് അടിക്കേണ്ട കാര്യമില്ല, എപ്പോഴെങ്കിലും ഉള്ളു പഠിച്ച് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടാമല്ലോ. അപ്പം ഉപയോഗിക്കുന്ന ഒരു സാധനം. അപ്പം നമുക്ക് ചുരിദാർ എടുക്കാൻ നമ്മൾ ആദ്യത്തെ റിലയൻസിലേക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ റിലയൻസിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഇട്ട ചുവന്ന ചുരിദാർ ഒരുപാട്, ഞാൻ അതിൻ്റെ ഫോട്ടോ എടുക്കാം. ആ ചുരിദാർ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു. അതിൻ്റെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അതുകൂടി ഞാൻ ഫോട്ടോ എടുത്തിട്ട് സൈഡിൽ വയ്ക്കാം. അതെങ്ങനെയാണ് എവിടുന്നാണ് മേടിച്ചത് ഞാൻ പറയാം. അതും റിലയൻസ് തന്നെയാണ്, പക്ഷേ എങ്ങനെയാണ് മേടിച്ചതെന്ന് കൂടി നിങ്ങൾക്ക് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അവർ വീണ്ടും ഷോപ്പ്, അതായത് നമ്മളന്ന് പറഞ്ഞു ഒരു കൊല്ലത്തെ സ്റ്റോക്ക് വിറ്റൊഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും അവർ റീസ്റ്റാർട്ട് ചെയ്തു.
കട ആ കട ഒന്ന് പുതുക്കി.
അതായത് കട ഒന്നുകൂടി പുതുക്കി പണിത് റീസ്റ്റാർട്ട് ചെയ്ത് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ട് പുതിയ സ്റ്റോക്കുകൾ കൂടുതൽ ഇറക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളന്നിട്ട് ആ മെറ്റീരിയലില്ലേ റെഡും ബ്ലാക്കും ആ ഞാനും പൊന്നിട്ടത് ആ മെറ്റീരിയൽ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്.
അത് പലർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോ ഇപ്പൊ പുതിയ സ്റ്റോക്ക് സാമ ആ
ആ പലർക്കും കിട്ടിയതാണ് ഞങ്ങൾ തന്നെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിന് മെസ്സേജ് ചെയ്തിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി വേണമെങ്കിൽ കൊടുക്കാം.
വേണമെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കൂടി ഞങ്ങൾ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി.
അതെ,
അപ്പം അതിൻ്റെ നല്ല മഞ്ഞുണ്ട്, ഇന്നലെ എൻ്റെ കണ്ണിന്ന് പോയിട്ട്
ആ അതെ.
അതായത് ടോപ്പും പാൻറ്റും ഷാളും മഞ്ഞ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരുപാട് നല്ല ബ്ലാക്കും കാര്യങ്ങളും ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്.
അപ്പൊ പുതിയ സ്റ്റോക്ക് തീർന്നേറ്റ് മുന്നേ പരമാവധി പോയിട്ട് എടുക്കാം. പിന്നെ പുതിയ സ്റ്റോക്ക് ഇനി ഇറക്കും.
അതിൻ്റെ മെറ്റ് ഞാൻ പറയാം, ആ ഇപ്പം ആ റെഡും ബ്ലാക്കും ചുരിദാറും ഞാൻ എടുത്തതിന് ശേഷം ഞാനിപ്പോൾ എല്ലായിടത്തേക്കും അതാട്ടെ.
അതല്ല,
എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, നമുക്ക് ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കൊരു ഇട്ട് നടക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇടുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു ഫിഗർ പോലെ, ചില ചുരിദാർ ഇടുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു തടിയുള്ള ഫിഗറായിട്ട് എടുക്കണമെന്നാലും ഒരു ഒതുക്കം പോലെ തോന്നുന്ന മെറ്റീരിയലാണ്. തടിയുള്ളവർക്കാണ് ഏറ്റവും ഗുണം കേട്ടോ. പിന്നെ എത്ര പ്രാവശ്യം എന്ന് പറയാൻ ഇത് മേടിച്ച ശേഷം നമ്മൾ എത്ര പ്രാവശ്യം ഇത് കഴുകിയിട്ടുണ്ട്?
മൂന്ന് നാല് തവണ കഴിയും പോരാ.
മൂന്നാലഞ്ച് പോരാ, ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ആ ചുരിദാർ കഴുകിയിട്ടുണ്ട്. പക്ഷെ ഒരു കുഴപ്പമില്ല, കളറായാലും ഇപ്പോഴും നല്ല പുത്ത തേക്കും വേണ്ട, അത് ഹൈലൈറ്റാണ്.
ഒരു ഇപ്പോഴും പുതുമയാണ്,
ഒന്നാണ് തിരുമ്പി ഉണക്കി കഴിഞ്ഞാൽ നേരെ നമുക്ക് ദേഹത്ത് കയറ്റും. അല്ലെങ്കിൽ ചുളിവോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു മെറ്റീരിയൽ. നമുക്ക് ചുരിദാർ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം അങ്ങനെയാണ്. അപ്പം അതിന് ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഒരു പീച്ചും നീലും ഉണ്ട്, പീച്ചും വയലറ്റും മഞ്ഞ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നല്ല മെറ്റീരിയലാണ്. പോയിട്ട്
ഇന്നലെ പോയി ഉണ്ടായിരുന്നുണ്ട് ഞങ്ങൾ. പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പോയി, നമ്മൾ പ്രസൻറ്റേഷൻ മേടിക്കാൻ പോയത്. അത് പ്രമോഷനും കാര്യമൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ചോദിക്കും. അപ്പം എത്ര ആൾക്ക് ഞാൻ മറുപടി കൊടുക്കും? അന്നാണെങ്കിലോ കട ഓപ്പണിങ് ആവാത്ത എനിക്ക് അതിനെ പറ്റി അറിയില്ലായിരുന്നു. ഇപ്പം ഇന്നലെ പോയപ്പോഴാണ് ഇത് ഇനിയും കുറേ സ്റ്റോക്കാ. സെയിം മോഡൽ സെയിം മോഡൽ ഡിസൈനുകൾ കുറച്ച് മാറ്റണമെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നു അന്നത്തെ ഡിസൈനേക്കാളും ഒരുപാട് ഭംഗിയിലാണ് ഇപ്പോൾ കൂടുതൽ വന്നിരിക്കണത് നിൽക്കുന്നത്.
അപ്പൊ പിന്നെ നമ്മളെ നമ്മളതിനെ ഡിസൈൻ വന്നു.
ആ
നമ്മളതിനെ കണ്ടപ്പോൾ പറഞ്ഞു അതേമാതിരത്തെ നിങ്ങൾ ഇട്ട മാതിരത്തെ അവിടെ പോയപ്പോൾ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞിട്ടില്ല, കഴി ആ അതായത് ഇനി കഴിയണേറ്റ് മുന്നേ അവർ പുതിയ ഇനി കൊണ്ടുവരണേറ്റ് മുന്നേ പോയിട്ട് എടുത്തോളെ.
കഴിഞ്ഞത് കുറേ വന്നിട്ടുണ്ട്. സെയിം റെഡും ബ്ലാക്കും ഒരുപാട് കളക്ഷൻ ഉണ്ട്. കുളിച്ചാ
കുളിച്ചാ മുഖമൊക്കെ കഴുകുക വൃത്തിയായിട്ട്. കു- കഴുകുക. മുഖം കുളിച്ചിട്ടില്ല, മുഖമൊക്കെ കഴുകിക്കോ വൃത്തിയായി, സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകും.
കുളിച്ചോ കുളിച്ചോ അങ്ങനെ. അപ്പോൾ ആ മെറ്റീരിയലുകൾ ഇനിയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞേക്കാൾ മുന്നേ വേഗം പൊക്കോ. അടിപൊളി കളറിലാണ് മഞ്ഞ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. മഞ്ഞ എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയില്ല, മനസ്സൊക്കെ ഒന്ന് അറിയും. ഇത് പട്ടുസാരിയാണ്, പക്ഷെ എനിക്ക് നല്ല കണ്ട അത് ഒരുപാട് കസവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു മുന്താണി വേണ്ട, ഒരു കോപ്രക്ക് സ്വതേ കോപ്രോ കളർ ഇഷ്ടമില്ല. പക്ഷെ ഇത് ഒരു ഒരുപാട് എടുത്ത് കാണുന്ന ഒരു കോപ്രോ അല്ല കേട്ടോ. അപ്പം ഞാൻ അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഉണ്ട്, പക്ഷെ കണ്ട ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് എടുത്ത് കാണില്ല. എനിക്ക് ഇങ്ങനത്തെ കണ്ട ഇതാകുമ്പോൾ ഉടുക്കാനും ഒക്കെയും നമുക്ക് നല്ല സുഖമായിട്ടാ.
എന്നാ പട്ടു സാരിയാണ് അല്ലേ?
അടിപൊളി. എന്നാ പട്ടുസാരിയാണ്.
അതാണ്.
എന്നാൽ ഏത് വലിയൊരു ഫംഗ്ഷനും നമുക്ക് ഉടുത്തു പോകാട്ടോ. അത്രയും നല്ല സാരിയാണ്. റേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ സാരിക്ക്. അപ്പോൾ ഇതേ
വേറെന്താ പറയാ, ഇപ്പൊ ന്യൂ ഇയർ ആയിട്ട് ഇനിയിപ്പോ
വേറെന്താ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ അല്ലേ സ്കൂൾ തുറക്കാൻ കുട്ടികൾക്കൊക്കെ?
ആ നാളത്തെ ഒരു ദിവസം കൂടിയല്ലോ, മുപ്പതാം തീയതി തുറക്കും.
നാളത്തെ ഒരു ദിവസം കൂടെ, മുപ്പതാം തീയതി തുറക്കും. ഇനിയിപ്പോൾ ഞങ്ങൾക്കും ദിവസങ്ങളിങ്ങനെ കയ്യിൽ എണ്ണി എണ്ണി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അതെ,
ദിവസങ്ങളിങ്ങനെ എണ്ണി എണ്ണി നിൽക്കുമ്പോൾ ഇനി കുഞ്ഞിൻ്റെ കല്യാണത്തിന് വളരെ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം അതിൻ്റെ ടെൻഷനിലും ഒരുക്കത്തിലൊക്കെ തന്നെയാണ്. എന്ത് ചെയ്യും?
ഇപ്പൊ ഇന്നൊരു കല്യാണത്തിന് പങ്കു ചേർന്ന് വന്നപ്പോഴാണ് നമ്മുടെ ഒരു കല്യാണം വരുന്നുണ്ടല്ലോ. ചുമതലകൾ ചുമതലകൾ അതാ അത് എന്ത്
ചുമതലകൾ ചുമതലകൾ പറഞ്ഞ അത് കുഴപ്പമില്ല, പറഞ്ഞ ചുമതലകൾ ആ
ചുമതലകൾ എന്തെങ്കിലും ആവട്ടെ.
അത് എന്തായാലും എല്ലാ തോളത്താ ഉള്ള ഭാരമൊക്കെ ഈ തോളത്താ.
അതെ, അത് അത് പറയുമ്പോ തന്നെ നാവ് വിളിക്കുക. അപ്പൊ എത്ര കഷ്ടപ്പാടുണ്ട് എന്ന് പറയണ്ടത്.
ഇത് ചെയ്ത് തീർക്ക പെരപ്പര അമ്മ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്.
ഉം, അങ്ങനെ ഉം.
അങ്ങനെ എന്താ പറയാ,
അപ്പൊ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴും ഉം, അങ്ങനെ ആ, ഉം, കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആലോചിച്ചാൽ ഡ്രസ്സ് എടുക്കൽ തന്നെ എല്ലാതും, സ്വർണ്ണം എടുക്കല്, ഡ്രസ്സ് എടുക്കല്.
ഉം, സ്വർണ്ണം എടുക്കപ്പം നമുക്ക് നമ്മുടെ മുറ്റത്ത് ഇനി പുതിയ ജ്വല്ലറി വരുന്നുണ്ട്,
അവിടെ പോയി നോക്കാം, പുതിയതൊക്കെ നോക്കിയേക്കാം, നല്ലത് കിട്ടുമോ നോക്കിയേക്കാം.
പോയി നോക്കാം. ഒന്നാം
എന്തൊക്കെ എടുക്കാം എങ്ങനെയാണെന്നൊന്നും അറിയണില്ല. എന്തൊക്കെ വരും എങ്ങനെ,
ഒന്നാം തീയതി പുതിയ ജ്വല്ലറി നമ്മുടെ കുന്നംകുളം ടൗണിൽ വരുന്നുണ്ട്.
എന്തിനാ വെറുതെ പ്രമോഷൻ കൊടുത്തിട്ട്.
പ്രമോഷൻ.
അപ്പൊ അങ്ങനെ അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ അല്ലേ.
ഉം,
അപ്പൊ ഇനി ഞങ്ങൾ രണ്ട് മൂന്ന് റീൽസ് എടുത്തിട്ട് വരാം. ഇത് നല്ല സാരി നല്ല മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്.
അതെ,
അപ്പൊ ദേ മറക്കണ്ട, മഹാലക്ഷ്മി റെന്റൽ ഓർണമെന്റ്സിലെ ഓർണമെന്റ്സ്. അതായത് ചിലർ വരും മാല, അയ്യോ നമ്മൾ എന്തൊരു മാലയിൽ പട്ട് സാരി മുല്ലപ്പൂ വെച്ചിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയാണ്. അതാണ് നമ്മളൊരു കട്ടിയ കാഴ്ചപ്പാടിൽ ഒറ്റ കാഴ്ചപ്പാടിൽ നമ്മൾ വിലയിരുത്തരുത് ഒരു മാലേനേലും ഒരു കമ്മൽ.
ചിലവർക്ക് തോന്നും ഹെവിയാണ് എന്നൊക്കെ പറയും. അതൊക്കെ
സത്യം ഈ കമ്മൽ എനിക്ക് ഇത്ര നാൾ ചെയ്തിരിക്കുന്നത് എനിക്ക് എന്തോ, പക്ഷെ നല്ല റേറ്റാട്ടോ എന്ന് വെച്ചാൽ ഈ ഒരു ഗോൾഡിനും ഇതിനാണ്ടായിരുന്നു നല്ല റേറ്റ് കൊടുത്തത്. എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയില്ല. പക്ഷെ ഇന്നിട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താ വെച്ചാൽ സിമ്പിളാണ്, ഹെവിയാണ്. എന്നാൽ ഫേസിലേക്ക് കണ്ട ഇനി എപ്പോഴും നമ്മൾ ഈ ജിമിക്കുകളൊക്കെ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ലെങ്ത് ഇങ്ങനെ ഇപ്പം ഈ മണിയൊക്കെ തൂങ്ങി കിടക്കുന്നതാകുമ്പോൾ ഒന്നുകൂടി നമ്മുടെ ഫേസിലേക്ക് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എടുക്കണവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പൊ മഹാലക്ഷ്മി റെന്റൽ ഓർണമെന്റ്സിന്റെ ആണ്.
റെന്റൽ ഓർണമെന്റ്സ് കുന്നംകുളം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ താഴെ, അല്ലെങ്കിൽ
പിന്നെ അഞ്ജന മേ അഞ്ജന മേക്കവർ വേറുണ്ട്. അത് പ്രൊമോഷൻ അല്ല, അഞ്ജന എന്നാലും നിങ്ങൾ പറയാം അഞ്ജന മേക്കവർ സ്വന്തമല്ലോ.
അത് നമ്മുടെ സ്വന്തമാണല്ലോ. അപ്പൊ പിന്നെ എന്താ പറയുന്നത്, അപ്പോൾ ഈ മഹാലക്ഷ്മി റെന്റൽ ഓർണമെന്റ്സ് ആണ് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്.
ഓക്കെ.
ജസ്റ്റ് നമ്മളതിൽ നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്സപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് അതിൽ മെസ്സേജ് ചെയ്യാം. ഓൾ കേരള സർവീസ് ഉണ്ട്, ഓൾ കേരള സർവീസ് ഉണ്ട്.
പിന്നെ നല്ല
പിന്നെ എന്താ പറയാൻ വന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പം ബിസിനസ് കാര്യത്തിന് മാത്രം കൂടുതൽ നമ്മൾ മുൻഗണന എന്താ വെച്ചാൽ നമുക്ക് ഫോണിൽ നമ്മൾ എന്താ പറയുക, ഒന്നാമത് നമുക്ക് ഫോൺ എടുക്കാനുള്ള മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ടെൻഷൻ നല്ല മാതിരി നമ്മളിങ്ങനെയൊക്കെ കാണണമെങ്കിൽ നമ്മളൊരു സഭയിൽ പോകുമ്പോൾ ഭംഗിയിൽ പോകുമ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മനസ്സൊക്കെ ഉരുകി തന്നെയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ടെൻഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ എന്താ പറയുന്നില്ല, ആ Anjana make over, Anjana make over ഈ ഒരു ഡിസംബറിന് മൂന്നാല് ദിവസം കൂടെ ഉള്ളു പഴയ പാക്കേജ്. ഇപ്പം ഏൽപ്പിക്കുന്നവർക്ക് പഴയ പാക്കേജിൽ ഇട്ടാൽ ജനുവരി തൊട്ട് പുതിയ പാക്കേജിലേക്ക് ആവുകയാണ്.
അതെ.
അഞ്ജന മേക്ക് ഓവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ പാക്കേജും കാര്യങ്ങളാണ്.
അപ്പൊ ഡേറ്റ് ഒക്കെ അറിഞ്ഞിട്ടുള്ളവര്
ഡേറ്റ് മുൻകൂട്ടി അറിഞ്ഞവർക്കാണെങ്കിൽ ലാഭം എന്താ വെച്ചാൽ ഇപ്പം ഈ ഡിസംബറിൻ്റെ ഉള്ളിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പഴയ പാക്കേജിൽ ഇട്ടാൽ നമുക്ക് ഇങ്ങനെ ഒരു പത്ത് പ- ഒരു ആറായിരം ഏഴായിരം രൂപ നമുക്ക് ലാഭിക്കാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് അവർ അത് എല്ലായിടത്തും എല്ലാ ബിസിനസ്സും അല്ല, വർഷം വർഷം നമ്മൾ ഒന്ന് ഇതാക്കുമല്ലോ, പൊടി തട്ടിയെടുക്കും.
പൊടി തട്ടിയെടുക്കുമല്ലോ. അതാ
അപ്പം മേക്കപ്പ് ആവശ്യമുള്ള അഞ്ജന ആ, ആ, എന്താ, അഞ്ജന അഞ്ജന മേക്കപ്പ്, അഞ്ജന അനിൽകുമാർ.
അഞ്ജന മേക്കവർ റെന്റൽ ഓറൻസ് വേണമെങ്കിൽ മഹാലക്ഷ്മി റെന്റൽ ഓറൻസ് ബിസിനസ്സാണ്.
ഇതൊക്കെ നമ്മുടെ ബിസിനസ്സാണ്. നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ പ്രമല്ലേ പറഞ്ഞ് പറയാം. അല്ലാണ്ട് നമുക്ക് നമ്മുടെ ജീവിതമാർഗം ഈ യൂട്യൂബ് ചാനലും നമ്മുടെ മഹാലക്ഷ്മി ആയാലും പൊന്നിൻ്റെ ജീവിതമാർഗം അവളെ മേക്കപ്പാണ്. അപ്പോൾ നമുക്ക് വർക്കുകൾ കിട്ടുക അല്ലെങ്കിൽ ഓർണമെന്റ്സ് റെൻറ്റിന് പോകുക, അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ പ്രൊമോഷനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതേ പൊന്നു ഷേപ്പിക്ക് ഓർത്ത് ഓളെടുത്തോണ്ട് ഓരോരുത്തരും ഓരോ സൈഡായിട്ടാണ്. ഇനി ഒരു സ്കൂളിൽ സ്കൂൾ തുറക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുസ്തകം കാര്യങ്ങളൊക്കെ മേടിക്കണം കുണുക്കനെ. അപ്പോൾ പുസ്തകം ഇല്ലേക്കും അവർക്ക് ഓരോ ടൈം ഏഴ് ടൈം കഴിയുമ്പോൾ നോട്ട് ബുക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് പൊതിയണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. രണ്ട് മൂന്ന് റീൽസ് എടുത്തിട്ടാണ് പോകാൻ. എന്തായാലും ഇത്ര ഭംഗിയായതല്ലേ.
അതെ,
ഇപ്പം ഇത്ര ഭംഗി വെച്ചാൽ നിങ്ങൾക്ക് ഭംഗി ഉണ്ടായിരുന്നു പറ്റും നമുക്ക് ഇല്ല. എന്നിട്ട്
നമുക്ക് നമ്മ തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്തെന്ന് പറയില്ല.
കാക്ക കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നല്ല പറയാ.
ആ ആ തേലാവട്ടെ അല്ലേ?
ആ.